കേരളത്തിൻ്റെ സൗഭാഗ്യം തന്നെയാണ് പ്ലാവും ചക്കയും. പഴമക്കാരുടെ ആരോഗ്യ രഹസ്യവും ചക്ക തന്നെയായിരുന്നു. പണ്ടൊക്കെ മൂപ്പെത്താത്ത ഇളം ചക്ക പച്ചക്കറി പോലെ വിവിധ രീതിയിൽ പാകപ്പെടുത്തി ചോറിനൊപ്പം കറിയായി ഉപയോഗിച്ചിരുന്നു. ചക്കമടലിൽ പോഷകസമൃദ്ധമായ പെക്റ്റിൻ അടങ്ങിയിരിക്കുന്നു. ഇതുകൊണ്ട് രുചികരമായ ജെല്ലി നമുക്ക് തയ്യാറാക്കാം. ചക്കപ്പഴമായാലും പച്ചയ്ക്കായാലും നിരവധി വിഭവങ്ങൾ ചക്ക ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്നതാണ്. ഇടിച്ചക്ക മുറിച്ച് ആവിയിൽ വേവിച്ച് ഉണക്കിയെടുത്താൽ ആറു മാസം വരെ ഇവ കേടുകൂടാതെയിരിക്കും. മൂത്ത ചക്കയാണെങ്കിൽ കുരു നീക്കി ചെറുതായി അരിഞ്ഞ് ആവിയിൽ വേവിച്ച് ഉണക്കിയെടുക്കാവുന്നതാണ്. ചക്കക്കുരു നല്ല വൃത്തിയായി കഴുകി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവ ചേർത്ത് കുക്കറിൽ ഒരു വിസിൽ വരെ വേവിച്ച് വെയിലത്ത് ഉണക്കി നന്നായി കഴുകി തുടച്ച കുപ്പിയിൽ ഇട്ടുവയ്ക്കാം. വൈകിട്ട് ചായക്കൊപ്പം കഴിക്കാൻ ഒരു നല്ല വിഭവമാണിത്. ഹെൽത്ത് ഫുഡുകൾക്ക് പുറകെ പോയി സമയവും കാശും പാഴാക്കാതെ നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന ചക്ക വിഭവങ്ങൾ ആസ്വദിക്കാം, പണവും ലാഭിക്കാം.